കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ സ്ഥിരം മോർണിംഗ് വ്യൂ ആണ് കേട്ടോ ഇത്. ഹലോ ഗൈസ്, കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ അതേ കുഞ്ഞിപ്പെണ്ണും അച്ഛനും കൂടെ കൈയും പിടിച്ചുകൊണ്ട് മുഖത്തോട് മുഖം നോക്കി കിടന്നുറങ്ങുന്നു. അത് ചുമ്മാ വീഡിയോ എടുത്തപ്പോഴാണ് എന്നാ പിന്നെ ശരി ഇന്നൊരു മിനി വ്ളോഗ് ആവാന്ന് കരുതി. കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കഴിക്കണ മൂന്ന് സ്റ്റെപ്പാണ് കേട്ടോ അത്. ഒന്നുമില്ല, ഡേറ്റ്സ്, ആൽമണ്ട്സ്, ഫിഗ്, പിന്നെ ബ്ലാക്ക് റേസിൻസ്. അതല്ലാതെ പിന്നെ ഏഹ്, ഇളം ചൂട് വെള്ളം. കുഞ്ഞായിട്ട് ഇതുവരെ കാറിലെവിടും യാത്ര ചെയ്യാത്തതുകൊണ്ട് ഈ ഒരു സ്റ്റിക്കറിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇന്ന് നമുക്കിത് ആവശ്യമുണ്ട്. അങ്ങനെ മോൾക്ക് ഫീഡ് ചെയ്ത് ഞാനും മോളും കൂടെ ഫ്രഷായി ദേ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ആ ഒരു ചടങ്ങിലേക്ക് കടക്കാൻ പോകുന്നത്. അതെ, കാറിൽ ബേബി ഓൺ ബോർഡ് എന്നൊരു സ്റ്റിക്കർ ഒട്ടിക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് ഒട്ടിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ഫീലാട്ടോ. ഞാൻ ആ സമയത്താണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡും ആണ്. അത് ഇതിൽ മാത്രമല്ല, കുഞ്ഞുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിലും എനിക്കിച്ചിരി എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. ലൈഫിലെ പുതിയൊരു സ്റ്റേജ് അല്ലേ. ശരിക്കും പറഞ്ഞാൽ അവളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. ഞാനും ഉണ്ണിയേട്ടനും അച്ഛനും അമ്മയും ആയി, അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ. യെസ്, അങ്ങനെ സ്റ്റിക്കർ ഫിക്സ് ചെയ്തു. ദേ ഇപ്പം ഡാഡി പുറത്തേക്ക് വരുമ്പം കാണാം ഡാഡിയുടെ ഹാപ്പിനെസ് എന്താന്നുള്ളത് കണ്ടോ. ആളും അതേ എക്സൈറ്റ്മെൻറ്റിലും ഹാപ്പിനെസ്സിലും ആണ് കേട്ടോ. ടെൻ തേർട്ടിക്കാണ് അപ്പോയിൻമെൻറ്റ്. നമ്മൾ കൊച്ചിനെ എടുത്തോണ്ട് ഇറങ്ങി. പക്ഷേ ഒരു രക്ഷയില്ല. കൊച്ചിയിലെ ട്രാഫിക്കിനെ അറിയാലോ, ഇരുന്നു റോട്ടിൽ ഒരു മണിക്കൂറോളം. പതിനൊന്ന് മണി ആവാറെന്തോ ആയിട്ടുണ്ട് നമ്മൾ ഹോസ്പിറ്റലിലെത്താൻ. അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ദേ മദർ ലൈനിലേക്ക് നമ്മളെത്തി. ആൻഡ് ബൈ the Y, ഇതാണ് രഞ്ജു. എന്നെയും കുഞ്ഞിനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ രഞ്ജു അമ്മ. ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കോഫി എനിക്ക് നിർബന്ധം. കൂട്ടത്തിൽ രണ്ട് ഫൈവ് സ്റ്റാറും കൂടെ മേടിച്ചു. അങ്ങനെ കുഞ്ഞിൻ്റെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ദേ വീട്ടിലേക്ക് തിരിക്കുകയാണ്. കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഞ്ഞ് ഹെൽത്തിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു സമാധാനവും സന്തോഷമൊക്കെ. ഇനി ആകെയുള്ളൊരു പ്രാർത്ഥന ഇങ്ങോട്ട് വരുമ്പോൾ കിട്ടിയ ആ ട്രാഫിക് തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവരുതേ എന്നായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ മേടിച്ച ഫൈവ് സ്റ്റാറിൽ ആ വിശപ്പ് അങ്ങ് ഒതുക്കി നല്ലൊരു ഉറക്കവും പാസ്സാക്കി. വീടെത്തി. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ തട്ടിയിട്ട് ഉണ്ണിയേട്ടൻ ദേ ടാറ്റ ബൈ പറഞ്ഞ ഓഫീസിലേക്ക് പോവാണ്. ഞങ്ങൾ വീണ്ടും ഫ്രഷായി ഫീഡിങ്ങും കഴിഞ്ഞ് നീണ്ടൊരു ഉറക്കം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.